തമിഴ് ത്രില്ലർ മൂവീസ് ഫാൻസ് ഇവിടെ കമോൺ. SURRENDER പറഞ്ഞിട്ട് ഒരു തമിഴ് ത്രില്ലർ ഒ ടി ടിയിൽ വന്നിട്ടുണ്ട്. സൺനെക്സ്റ്റിലാണ് സ്ട്രീം ചെയ്യുന്നത്. നമ്മുടെ ലാല്, സുജിത് ശങ്കർ ഇവരൊക്കെയാണ് മെയിൻ ലീഡായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. സോ ലാല് കിടുവായിരുന്നു കേട്ടോ. ആദ്യം തന്നെ എടുത്തു പറയാലോ, ഈ സിനിമയുടെ ഷോ സ്റ്റീലർ അങ്ങേരായിരുന്നു. നൈസ് പെർഫോമൻസ് ആയിരുന്നു. സോ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് എനിക്ക് ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ലാലിന്റെ ഒരു പോലീസ് പടം Surender O T T release ചെയ്തിട്ടുണ്ടെന്ന്. സറണ്ടറിനൊക്കെ ഇപ്പൊ സുരേന്ദർ നായോ വായിക്കാൻ തുടങ്ങിയത്, സാക്ഷരത കേരളമേ. സോ ഇതൊരു റിയലിസ്റ്റിക് സിനിമയാണ്. സോ ഒരിക്കലും രാക്ഷസനോ അല്ലെങ്കിൽ ഇലവനോ ഇതൊന്നും പ്രതീക്ഷിക്കരുത്. ഒരു seat of the edge thriller പോലും അല്ല, ഒരു ക്രൈം ഡ്രാമ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ആർ ജെ ബാലാജിയുടെ സ്വർഗവാസൽ പറഞ്ഞിട്ടൊരു പടമില്ലേ, അങ്ങനത്തെ സിനിമകൾ ഇഷ്ടമാണെന്ന് വെച്ചാൽ you can definitely try this. Otherwise this is not your cup of tea എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ SURRENDER എന്നുള്ളൊരു ടൈറ്റിൽ കാർഡും തന്നെ ഇതിന്റെ പ്ലോട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഗസ് ചെയ്യാൻ പറ്റും. ആരെങ്കിലും വന്ന് SURRENDER ആവണതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ അങ്ങനത്തെ എന്തെങ്കിലും ആണോ, അത് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. Then ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും സിനിമ കാണേണ്ട ആവശ്യമില്ലല്ലോ. സോ ലാലിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ട്, പെരിയസ്വാമി. ആ ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ സിനിമ ത്രൂ ഔട്ട് പോണത്. ആളുടെ ഒരു ഇമോഷണൽ സൈഡ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടുള്ള ആളുടെ സിൻസിയാരിറ്റി ആൻഡ് അങ്ങേരുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ആളല്ല ഡബ് ചെയ്തിരിക്കുന്നത്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കട്ടായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെയാണോ വെച്ചാൽ ഒരൊറ്റ വസ്തു മനസ്സിലായിണ്ടാവില്ല. നല്ല പെർഫോമൻസ് ആയിരുന്നു. എസ്പെഷ്യലി ഇമോഷണൽ സീൻസ് അടിപൊളിയായിരുന്നു. സുജിത് ശങ്കറാണ് വില്ലനായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. ആൾ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടൊക്കെ ഉണ്ട്. And the most important positive factor of this movie, നായികയില്ല. എന്തിനാണ് ഒരു ത്രില്ലർ സിനിമയിൽ നായിക? ഒന്നെങ്കിൽ പടം സീരിയസ് ആയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് നായികയുടെ റൊമാൻസ്, ഗിമ്മിക്സ്, കോമാളിത്തരം അതൊന്നും ഇതിലില്ല. പാട്ടില്ല, ഡാൻസ് ഇല്ല. വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പല ത്രില്ലർ സിനിമയിലും കാണാം, പടം ഒന്ന് സീരിയസ് മോഡിലോട്ട് പോകുമ്പോൾ വില്ലൻ വന്നിട്ട് നായകന്റെ ഭാര്യയും കുട്ടിയും അല്ലെങ്കിൽ നായ നായകന്റെ കാമുകിയെ കിഡ്നാപ്പ് ചെയ്ത് പോകണു. ഇതിൽ പിന്നെ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. കുറച്ച് വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും പീക്ക് ലെവൽ വയലൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും നന്നായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. എവിടെ ഒരു ത്രില്ലർ പടം ഉണ്ടോ അവിടെ വന്നിട്ടൊരു പൂതനയായ ഓഫീസർ ഉണ്ടാവും. ഇതിലും അങ്ങനത്തെ ഒരു ഓഫീസർ ഉണ്ട്. രണ്ടെണ്ണം ആ ആൾക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നേൽ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അടി ഡിസേർവിങ് ആ, കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് പൊട്ടിക്കാൻ തോന്നും. അതേപോലെ സുജിത് ശങ്കറിന്റെ അനിയനായിട്ട് ഒരു പയ്യൻ പെർഫോം ചെയ്തിട്ടുണ്ട്. ആ ചെക്കന് രണ്ടെണ്ണം കിട്ടുമ്പോഴുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, പീക്ക് ലെവൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. സോ കണ്ടു നോക്കുക. സ്വർഗവാസൽ പോലത്തെ സിനിമകൾ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റിയ പടം. ടുവേർഡ്സ് എൻ്റെ അത്യാവശ്യം ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമേഴ്ഷ്യൽ സിനിമയല്ല. ഇപ്പൊ ടെൻ അവേഴ്സ് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, തമിഴ് ത്രില്ലർ തന്നെയാണ്. അതൊരു ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെയാണ്. അത് പക്ഷെ കുറച്ചും കൂടി കമേഴ്ഷ്യലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് ഹീറോന്റെ ഫൈറ്റ് സമയത്ത് സ്ലോ മോഷൻ, ഒരു മാസ് സിനിമയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതൊന്നും ഇതിലില്ല. നല്ല സിനിമയാണ്, വേണ്ടവർ കണ്ടു നോക്കുക. എനിക്ക് പേഴ്സണലി അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു കൊച്ചു പടം.
വൻ ബഡ്ജറ്റിൽ എടുത്ത പടമൊന്നുമല്ല, എത്ര കോടിക്കണക്കിന് അമ്പത് കോടി നൂറ് കോടിക്ക് എടുത്തൊന്നുമല്ല, ലോ ബഡ്ജറ്റിൽ എടുത്ത പടമാണ്. അപ്പൊ അതിൻ്റെതായ ഫ്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്റ്റിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് ആകെ ഒരു നെഗറ്റീവായി തോന്നിയത് എന്താ വെച്ചാൽ ഇതിൽ പോലീസ് ഓഫീസേഴ്സിനൊന്നും നട്ടലില്ല, എല്ലാവരും ഗുണ്ടകൾക്ക് പണയം വെച്ചിരിക്കുകയാണ്. ഈ മറ്റേ സീനിയർ ഡോക്ടർമാർ കൊടുക്കുമ്പോൾ ജൂനിയർ ഡോക്ടർമാർ നോട്ട്സ് എഴുതിയെടുക്കില്ലേ, അതേപോലെ ഗുണ്ടകളെ പോയിട്ടാണ് പറഞ്ഞു കൊടുക്കണേ, നിങ്ങൾ അത് ചെയ്, നിങ്ങളത് ചെയ്.